നമസ്കാരം, ഞാൻ ഹരിപ്പാട് KS Panicker. കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തത് പ്രജനന പ്രക്രിയ ആത്മീയ തലത്തിലേക്ക് ഉയരുന്ന ഒരു വ്യക്തിക്ക് തടസ്സമായി തീരുമോ എന്നുള്ളതായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ഒരു വാക്ക്, അതായത് പ്രജനന പ്രക്രിയ എന്നുള്ളത് വാക്ക് അവിടെ ചേർത്തത് കൊണ്ടാവാം കഴിഞ്ഞ വീഡിയോയിൽ ആളുകൾക്ക് അത്ര കമ്പം ഉണ്ടായില്ല എന്ന് തോന്നുന്നു. എന്നാൽ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. രണ്ടാമത്തെ ഭാഗം എന്താണെന്നുള്ള ആകാംക്ഷ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് കഴിഞ്ഞ വീഡിയോ ഞാൻ അവിടെ കൊണ്ട് നിർത്തിയത്. ഏതൊരു വ്യക്തിക്കും ആത്മീയ ഉന്നതിയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മനസ്സിൻ്റെ തലത്തിലുണ്ടാകുന്ന ചിന്തകളെ അടക്കാതെ അല്ലെങ്കിൽ മനസ്സിലെ ചിന്തകളെ മാറ്റി നിർത്താതെ ഒരു കാരണവശാലും ആത്മീയ തലത്തിൽ ഉയരാൻ സാധ്യമല്ല എന്ന് നമ്മുടെ യോഗികളും അതിനോടൊപ്പം തന്നെ എൻ്റെ പരീക്ഷണ നിരീക്ഷണവും എൻ്റെ അനുഭവവും അതിൻ്റെ വിലയിരുത്തലുമാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തി ഈ ഭൂമിയിൽ ഭൂജാതനാകുമ്പോൾ ആ വ്യക്തിയിൽ ശരീരം കൊണ്ട് ചെയ്തു തീർക്കേണ്ട പല കടമകളും കർത്തവ്യങ്ങളുമുണ്ട്. അതിലൊരു കർത്തവ്യമാണ്, ഒരു കടമയാണ് വംശവർദ്ധനവ് എന്നുള്ളത്. ഈ വംശവർദ്ധനവിനെയാണ് പെറ്റുപെരുകൽ. അതില്ലെങ്കിൽ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടാകില്ല. അതിനുവേണ്ടിയാണ് പ്രകൃതി ഇങ്ങനെയൊരു അവസരം എല്ലാ ജീവജന്തുക്കളും കൊടുത്തിരിക്കുന്നത്, പ്രത്യേകിച്ച് മനുഷ്യനും കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. മനുഷ്യന് മാത്രമേ അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് പ്ലഷർ അനുഭവിക്കാൻ സാധിക്കൂ. സന്തോഷം അല്ലെങ്കിൽ അതിൻ്റെ ഉന്മാദം അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വിലയിരുത്താം. അത് അനുഭവിക്കാൻ എല്ലാ ജന്തുക്കളും ഉണ്ടെങ്കിൽ പോലും, ഈ ഒരു വികാരം ഉണ്ടെങ്കിൽ പോലും മനുഷ്യനിലാണ് ഈ വികാരത്തിന് മുന്തിയ തോതിൽ ഇടം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ലോകത്തിലുള്ള 99% കേസെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കേസിലെല്ലാം തന്നെ ഇത് ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു വ്യക്തിക്ക് കുറെ കൂടി ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിനെ ബ്രഹ്മചര്യം എന്ന പേരിൽ തടയിടാൻ ശ്രമിക്കുന്നത്? ഇതൊക്കെ നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറയുകയുണ്ടായി, ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ചരിക്കുന്നവൻ ആരാണോ അവനാണ് ബ്രഹ്മചാരി. ബ്രഹ്മത്തിലേക്ക് ചരിക്കുന്ന ഒരു വ്യക്തിക്ക് പല കാര്യങ്ങളിലും കൺട്രോൾ ഉണ്ടാകേണ്ട അവസ്ഥ വരുന്നുണ്ട്. ആ അവസ്ഥയെയാണ്, അല്ലെങ്കിൽ ആ അവസ്ഥാ വിശേഷത്തിനെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് പകർന്നു തരാൻ ഉദ്ദേശിക്കുന്നത്. ചിന്ത എന്ന് പറയുന്നത് ചിതയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എനിക്കും അറിയാവുന്ന കാര്യമാണ്. ഏതൊരു വ്യക്തിയാണോ ചിന്തിച്ചിരിക്കുന്നത് ആ വ്യക്തി ചിതയായി തീരുന്ന ഒരു അവസ്ഥ. ചിതയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ശരീരം കൊണ്ട് അല്ല, മനസ്സുകൊണ്ട് ജ്വലിച്ച് ഇല്ലാതാകുന്ന അവസ്ഥ. ഇതാണല്ലോ പലപ്പോഴും ഒരു വ്യക്തിയെ കാർന്നു തിന്ന് അവനെ അടിപ്പെടുത്തി, മനസ്സുകൊണ്ട് അടിപ്പെടുത്തി, മനസ്സുകൊണ്ട് രോഗഗ്രസ്തനാക്കി അവനെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തലമാണ് ചിന്തയെന്ന് പറയുന്നത്. ചിന്തയില്ലാത്ത ഒരു വ്യക്തിയും ഈ ലോകത്തുണ്ടാവില്ല. ഹിമാലയ സാനുക്കളിൽ തപസ്സിന് പോയവർക്ക് പോലും ചിന്തയിൽ നിന്നും ഒഴിവാകാൻ സാധ്യമല്ല എന്ന് എൻ്റെ ഗുരുവിൽ നിന്നുള്ള അറിവ് വ്യക്തമാണ്. അവ ചിന്തയെന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ചിന്ത നശിക്കുന്നില്ല എന്നുള്ളൊരു സത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം പിറവിയെടുത്തൊരു കുഞ്ഞ് ഉറങ്ങുമ്പോൾ ചിരിക്കുന്നത് എന്തുകൊണ്ട്? സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നം ആ കുട്ടിക്ക് എവിടെ നിന്നുണ്ടായി? ഈ ജന്മത്തെ പൂജാതൻ, അതായത് ഈ ജനിച്ചങ്ങോട്ട് പെറ്റു വീണതേ ഉള്ളൂ. അപ്പം അതിന് കഴിഞ്ഞ ഒരു ജന്മം ഉണ്ടായിരുന്നുവെന്നും സ്മൃതി അതിൽ തങ്ങി നിൽക്കുന്നുവെന്നും ആ സ്മൃതിയാണ് ആ കുഞ്ഞിനെ ചിരിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും ആ ചിന്തയാണ് കുഞ്ഞിനെ ചിരിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും സാധാരണക്കാരനായ എല്ലാ വ്യക്തികളും അറിവുള്ളതാണ്. അപ്പൊ ഈ ചിന്തയിൽ നിന്നും ചിന്ത ഉണ്ടായിക്കോട്ടെ, അതിൽ നിന്നും എങ്ങനെ മുക്തനാകാൻ സാധിക്കും? ചിന്തയിൽ നിന്നും സാവധാനം മുക്തനായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ആത്മീയ തലത്തിലേക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ച. പ്രത്യേകിച്ചും ഒരു മനുഷ്യനിൽ ഈ പറയുന്ന പ്രജനന ക്രിയ അല്ലെങ്കിൽ സെക്സ്വൽ വികാരം മരണം വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനെ ഗോപ്യമായി വെച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് കൂടുതലും ഇങ്ങനെയുള്ള റേപ്പ് പോലുള്ള കാര്യങ്ങൾ ഈ ഭൂലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് വേണം താനും. ഗോപ്യമല്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് നിലനിൽക്കണമെങ്കിൽ ഇതെല്ലാം അത്യാവശ്യമായ ഒരു കാര്യമാണെന്ന് മാലോകർക്കെല്ലാം അറിയാം. അതിനോടൊപ്പം തന്നെ അതിനെ നിയമത്തിൽ കൊണ്ടുവരികയും നിയമത്തിൽ കൂടി അതിന് പിഴ ഉണ്ടാവുക അല്ലെങ്കിൽ അതിനൊരു പണിഷ്മെന്റ് കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് മനുഷ്യർ ഇത് പരമ രഹസ്യമായിരിക്കുന്ന സംഭവം പരസ്യമാക്കാതെ പോകുന്നതെന്ന് മനസ്സിലാക്കുക. അതാണ് സത്യത്തിൽ ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളാണെങ്കിൽ ഇത് ഗോപ്യമല്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഇതിന്റെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം കഴിയുമ്പം ഇത് വിട്ടുപോകുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണാൻ കഴിയുന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇതിന് ഒരു തടയിടാത്തത് കൊണ്ട് ആളുകളിൽ ഇത് ഇങ്ങനെയുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ചിന്തിച്ച് അത് കഴിഞ്ഞതിന് ശേഷം അവരതിൻ്റെ ആ സുഖങ്ങളും അനുഭവങ്ങളും അനുഭവിച്ച് അല്ലെങ്കിൽ അനുഭവിച്ച് തീർത്തതിന് ശേഷം ഇനി അടുത്ത ഒരു സുഖം എന്താണെന്നുള്ളതിനെ തിരയുന്നതാണ് പാശ്ചാത്യ ലോകത്തിലുള്ള പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം നാം കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് പാശ്ചാത്യരായ ആളുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, മിക്കവാറും ആശ്രമങ്ങളിൽ, ഭാരതത്തിലെ ആശ്രമങ്ങളിൽ പാശ്ചാത്യരായിട്ടുള്ള ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അതിൽ നിന്നും മുക്തി നേടി അല്ലെങ്കിൽ മറ്റൊരു സുഖത്തിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് അവിടെ എത്തിച്ചേരുന്നത്. മറ്റൊരു സുഖം കൊടുക്കാൻ പറ്റുന്നത് ഭാരതത്തിലെ യോഗികൾ കണ്ടുപിടിച്ച ഈ തത്വശാസ്ത്രം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇല്ല. അതിനൊരു വിലയിരുത്തൽ ചെയ്തേ മതിയാവും. ഒന്നുകിൽ അങ്ങനെയായി തീരുക, അല്ലെങ്കിൽ ഇങ്ങനെയായി തീരുക എന്നുള്ള തലമാണ് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെയായി തീരാൻ ഒരിക്കലും സാധ്യമല്ല. ഭാരതത്തിൽ നിയമങ്ങളും അതിന് പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള മുന്നോട്ടുള്ള സദാചാര ബോധത്തോടുകൂടി നടപ്പും എടുപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ഒരു സംഭവത്തിലേക്ക് കടക്കാൻ സാധ്യമല്ല. എങ്കിൽ നമ്മൾ മറിച്ചൊന്ന് ചിന്തിച്ചേ മതിയാവും, ഇതിൽ നിന്നും എങ്ങനെ മുക്തി നേടാൻ സാധിക്കും എന്നുള്ളത്. അതിനെയാണ് ചിന്തകളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി നമ്മുടെ യോഗികൾ കണ്ടുപിടിച്ച കുറെ തത്വങ്ങളും ടെക്നിക്സുകളുണ്ട്. ആ ടെക്നിക്സുകളെ വിലയിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് ഇതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. അതിലാദ്യത്തെ തത്വമാണ് സാക്ഷിഭാവ, ചിന്തയെ സാക്ഷിഭാവത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്. ഒരു സാധാരണക്കാരനായ ആൾക്ക് ഒരിക്കലും സാധ്യമാകാത്ത ഒരു കാര്യമാണ് സാക്ഷിഭാവത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത്. പക്ഷെ അവന് സാധ്യമാകുമെന്ന് ഇതിലേക്ക് കടന്ന് ഇതിന്റെ വിവരവും ഇതിന്റെ അറിവും ആ കഴിവും ഉപയോഗിച്ചുകൊണ്ട് അവന് ചിന്തകളെ സാക്ഷിഭാവത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് സത്യമാണ്. അപ്പൊ ചിന്തകൾ വരുന്നു എന്നുള്ളത് ഒരറിവുണ്ടാകണം. നമ്മളിൽ ചിന്തകൾ, ഇപ്പോൾ ഒരു വ്യക്തി നാമജപം നടത്തുകയോ അല്ലെങ്കിൽ ഈശ്വരാരാധന നടത്തുകയോ മെഡിറ്റേഷൻ ഇരിക്കുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തിക്ക് ചിന്തകൾ ഉണ്ടാകുന്നു എന്നുള്ളൊരു ബോധം ഉണ്ടാകണ്ടേ? ചിന്തകൾ ഉണ്ടാകുന്നു എന്നുള്ളൊരു ബോധം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തയിലാണെന്നുള്ള അറിവ് അവനുണ്ടാകും. അത് സുഖമുള്ള ചിന്തയാകാം, രാഗ ചിന്തയാകാം, ദ്വേഷ ചിന്തയാകാം. സുഖമുള്ള ചിന്തയാകാം, അതായത് കഴിഞ്ഞുപോയ കാര്യങ്ങളെ സ്മരിച്ചുകൊണ്ട് സുഖമായിട്ടിങ്ങനെ കണ്ണടച്ചിരിക്കുന്ന ഒരവസ്ഥയ്ക്ക് ധ്യാനം എന്ന് പറയാൻ സാധ്യമല്ല. ചിന്തയിൽ കുരുങ്ങിപ്പോവാണ്. പക്ഷെ അവനെന്ത് പറ്റി? മനസ്സിനൊരു സുഖം തരുന്ന ഒരു ചിന്തയായതുകൊണ്ട് അതിൽ കുരുങ്ങിപ്പോയി. അഞ്ച് ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒരു ഇന്ദ്രിയം ഇടപെട്ടുകൊണ്ട് ആ ഇന്ദ്രിയത്തിൽ കൂടി കടന്നു പോകുന്ന അവസ്ഥയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്.
ഇതിൽ നിന്നും മുക്തി നേടുന്ന വഴി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആദ്യം എന്ത് വേണം? ചിന്ത വന്നു എന്നുള്ള ധാരണ, ചിന്ത വന്നു എന്നുള്ള അറിവ് ഒരു വ്യക്തിക്കുണ്ടാവണം. ചിന്ത വന്നു എന്നുള്ള അറിവ് ഒരു വ്യക്തിക്കുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ ചിന്തയെ മുറിക്കാനുള്ള കഴിവുണ്ടാവും. എങ്ങനെ? ചിന്ത വന്നു എന്നുള്ള അറിവുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നെടുതായിട്ടൊരു ശ്വാസം എടുക്കുക, അതിനെ വിടുക, ആ ചിന്തയങ്ങ് മാറിക്കിട്ടും എന്ന് പറഞ്ഞ് വേറെ ചിന്ത വരാതിരിക്കില്ല. അപ്പൊ ചിന്തയ്ക്ക് രണ്ടിനും ഒരു ഇടവേളയുണ്ട്. ഈ ഇടവേളകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ചിന്ത വന്നു, ആ ചിന്തയെ നാം മുറിച്ചു കളഞ്ഞു. കാര്യം നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുറിച്ചു കളഞ്ഞത്. അടുത്ത ഒരു ചിന്ത വരുന്നതിന് മുൻപായിട്ടുള്ള ഇടവേളയെ നാം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അത് വളരെ ചെറിയ ചെറിയ വളരെ മൈന്യൂട്ടുള്ള സമയമായി. ഭഗവത്ഗീത ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. വളരെ മൈന്യൂട്ടായിട്ടുള്ള സമയമാണത്, വളരെ ചെറുതായിട്ടുള്ള സമയമാണ്. ഒരു സെക്കൻഡേ ഉണ്ടായിരിക്കും. ആ സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് ചിന്തയില്ലാത്ത അവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനി അടുത്ത ഒരു ചിന്ത വരുന്നു എന്ന് ചിന്തിക്കുക. ഇതേ അവസ്ഥയിൽ ശ്വാസം കൊണ്ട് മാത്രമേ നമുക്ക് ചിന്തയെ മാറ്റിമറിക്കാൻ സാധിക്കൂ എന്നുള്ള അറിവ് ആദ്യം ഉണ്ടാക്കിയെടുക്കുക. അതുകൊണ്ടാണ് നമ്മുടെ യോഗികൾ പ്രാണായാമത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രാണനിൽ കൂടി, ശ്വാസത്തിൽ കൂടി ഒരു വ്യക്തിക്ക്, ശ്വാസത്തിന്റെ ചലനത്തിൽ കൂടി ഒരു വ്യക്തിക്ക് ചിന്തയെ മാറ്റിമറിക്കാൻ സാധിക്കും എന്നൊരു കണ്ടുപിടിച്ചു. ഇനിയും ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു എന്ന തലത്തിലേക്ക് ഒരു വ്യക്തി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിന്തകളിൽ നിന്നും അല്പനേരത്തേക്ക് വിരാമം ഉണ്ടാകാൻ സാധിക്കും. ഇതിനെയാണ് ബുദ്ധന്റെ വിപാസനാ ധ്യാനമെന്നോ അല്ലെങ്കിൽ ആനാപാന എന്നോ അല്ലെങ്കിൽ ശ്വാസത്തിന്റെ നിയന്ത്രണം എന്നൊക്കെ പറയാനുള്ള കാരണം ഇതാണ്. വിപാസന ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനാപാന പ്രാണായാമം അല്ലെങ്കിൽ ആ ഒരു പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസത്തെ അറിഞ്ഞ് ശ്വാസത്തെ വിടുന്ന തലത്തിൽ നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് മൂക്കിന്റെ തുമ്പിലേക്ക് കണ്ണടച്ച് ശ്രദ്ധ കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശ്വാസഗതിയെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്നുള്ളത് സത്യമാണ്. ശ്വാസഗതിയെ ഏതൊരു വ്യക്തി അറിയുന്നു, ശ്വാസത്തിലാണ് ജീവനിരിക്കുന്നതെന്നൊരു ഏതൊരു വ്യക്തി അറിയുന്നു, അവന് മാത്രമേ അവന്റെ കോൺസെൻട്രേഷൻ, ജാഗ്രത, ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഏകാഗ്രത വർദ്ധിപ്പിക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ശ്വാസമാണ്. ശ്വാസത്തെ അറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അവന്റെ ജീവിതത്തിൽ ശ്വാസത്തിന്റെ വാല് പിടിച്ചാൽ അവനവന്റെ ജീവിതത്തിൽ എല്ലാം സാധിച്ചെടുക്കാൻ സാധിക്കും. ഏത് കാര്യവും ഭൗതികമായാലും ശരി, ആത്മീയമായാലും ശരി, ആ വ്യക്തിക്ക് അത് സാധിച്ചെടുക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. പക്ഷേ നാം അറിയാതെ ചെയ്യുന്ന ഏക പ്രവർത്തനമാണ് ശ്വാസം. അത് അറിഞ്ഞു ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാറ്റം നമ്മുടെ മനസ്സിനും ശരീരത്തിനും എന്തുമാത്രമാണെന്ന് ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ ഇപ്പോഴും പ്രയാസമായി തോന്നിക്കോളും. ഭാരതത്തിൽ പ്രാണായാമം എന്ന് പറയുന്നത്, യോഗ എന്ന് പറയുന്നത് വെറും വിന്യസനം മാത്രമാണ്, ആസനമുറകൾ മാത്രമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ശ്വാസം, പ്രാണായാമം എന്ന് പറയുന്നത് അതിൻ്റെ വളരെ പ്രധാനമായ ഒരു ഘടകമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ശ്വാസത്തെ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും സദാസമയവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് ശ്വാസം. അതറിയാതെ ചെയ്യുന്ന പ്രവൃത്തിയാണ് ശ്വാസം എന്ന് പറയുന്നത്. ഭൗതിക തലത്തിൽ ഒരു ശരീരത്തിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു സംഭവമാണ് ശ്വാസം അഥവാ ഓക്സിജൻ എന്ന് പറയുന്നത്. ഭൗതികത്തിൽ പറഞ്ഞാൽ ഓക്സിജൻ എന്ന് പറയും. പ്രാണൻ എന്ന് പറഞ്ഞാൽ ഓക്സിജൻ അല്ല, പ്രാണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജിയാണ്, ഊർജമാണ്. നാം വിടുന്ന ശ്വാസത്തിൽ കൂടി പോലും ഊർജം പുറത്തേക്ക് പോകുന്നുണ്ട്. ആ ഊർജത്തെ പോലും നമുക്ക് പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് രോഗവിമുക്തി ഉണ്ടാകാൻ സാധിക്കും. ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി വളരെയധികം പൈസ ചെലവാക്കി മരുന്ന് മേടിച്ച് കഴിക്കുന്നതിൽ എത്രയോ നല്ലതാണ് സ്വയം നമ്മൾ പ്രാണായാമത്തിന്റെ തത്വങ്ങളെ അറിഞ്ഞുകൊണ്ട് ശ്വാസത്തിന്റെ ഗതിയെ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവൻ എത്ര കണ്ട് ഉയരും എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അനുഭവത്തിൽ കൂടി പഠിച്ചെടുക്കാൻ സാധിക്കും. ഇതിന് ഒരു ദിവസത്തിൽ ഒരു 15 മിനിറ്റോളം സമയം വെറുതെ ശ്വാസം എടുത്ത് ശീലിക്കുക. ആദ്യം ശ്വാസം എടുത്തുവിടാൻ പഠിക്കുക. ശ്വാസത്തിന്റെ ഗതി മന്ദഗതിയിലായിരിക്കണം, എന്നാൽ ഡീപ്പായിരിക്കണം. ഡീപ്പായി ശ്വാസം എടുത്തുകൊണ്ട്, മന്ദഗതിയിൽ ശ്വാസം എടുത്തുകൊണ്ട് ഒരു വ്യക്തി ശ്വാസത്തെ സാവധാനം പുറത്തേക്ക് വിടുകയും പിന്നെയും ശ്വാസം എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങളുടെ മനസ്സിനെ ശാന്തതയിലേക്കും സമാധാനത്തിലേക്കും കൊണ്ടുപോകും. നമുക്കറിയാം, കുടുംബങ്ങളിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും പ്രശ്നങ്ങൾ ഒരു കൂടാണെന്ന് നമുക്കറിയാം. ഈ പ്രശ്നങ്ങളുടെ കൂടിനെ ഒരു കാരണവശാലും ഒരു യോഗിക്കോ അല്ലെങ്കിൽ ഒരു ആസ്ട്രോളജർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും വ്യക്തിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കൗൺസിലിംഗ് തരുന്ന വ്യക്തിക്കോ ഒന്നും ശാന്തമാക്കാൻ സാധ്യമല്ല. അതൊക്കെ വെറും നിസാരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു ബോധിപ്പിക്കലാണ്. അതിനപ്പുറത്തേക്ക് ശ്വാസം തരുന്ന തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തിന്റെ അങ്ങേയറ്റമാണ്. നിങ്ങൾക്ക് ദേഷ്യം വന്നു, ദേഷ്യം വരുന്ന സമയത്ത് അത് പുറത്ത് കാണിക്കാനൊരു അവസരം കൊടുക്കാതെ ശ്വാസം എടുത്തുകൊണ്ട് നിങ്ങൾ ശ്വാസം വിട്ടു നോക്കിയേ, 2-3 ശ്വാസം കൊണ്ട് ദേഷ്യം അടങ്ങും. ശത്രുതാ മനോഭാവത്തിലിരിക്കുന്ന മനസ്സിനെ ആ ശത്രുതാ മനോഭാവത്തിൽ നിന്നും മാറ്റി സമാധാനത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്വാസം നിങ്ങളെ സഹായിക്കും. ശ്വാസത്തിന്റെ ഗതിയെ അറിയുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും ആയുസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും, രോഗത്തെ അകറ്റാൻ സാധിക്കും, രോഗം വരാതിരിക്കാനും സാധിക്കും. അപ്പൊ ശ്വാസം എന്ന് പറയുന്നത് ഒരു നിസാര സംഭവമല്ല എന്ന് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവണം.
എടുത്ത് ശീലിക്കുന്നവർക്ക് വെറുതെ കിട്ടുന്ന സാധനമാണ് ഈ ശ്വാസം എന്ന് പറയുന്നത്. ഈ ശ്വാസം വെറുതെ കിട്ടാത്ത ഒരവസരം ഉണ്ടാവും. അതെന്നാണെന്നറിയാവോ? ICU പോയി കിടക്കുമ്പോൾ 3000 രൂപ കൊടുക്കണം ഒരു സിലിണ്ടറിന്. അന്ന് എടുക്കുകയും വിടുകയും ചെയ്യുന്ന ശ്വാസം കുറച്ചു നേരത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തരുന്നത്. അത് ഇന്നെടുത്ത് ശീലിച്ചാൽ അന്ന് മേടിക്കേണ്ട ആവശ്യം വരില്ല എന്നുള്ള തത്വം വ്യക്തമായിട്ടറിയുക. ഇത് ഏതൊരു വ്യക്തിക്കാണോ അറിയുന്നത് ആ വ്യക്തിക്ക് മനസ്സിനെ സാവധാനത്തിൽ അവന്റെ ചിട്ടയ്ക്കനുസരിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഞാൻ ഊന്നി പറയുകയാണ് എൻ്റെ അനുഭവത്തിൽ കൂടി. ഏതൊരു വ്യക്തിയാണോ ശ്വാസത്തെ അറിയാൻ ശ്രമിക്കുന്നത്, ഏതൊരു വ്യക്തിയാണോ ശ്വാസം എടുത്ത് പരിശീലിക്കുന്ന ദിവസവും രാവിലെ ശ്വാസം എഴുന്നേറ്റിരുന്ന് നിങ്ങൾ കുളിക്കാൻ പോകരുത്. മറ്റുള്ള സാധാരണ ചെയ്യുന്ന രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ടോയ്ലറ്റിൽ പോകണം, മുഖം കഴുകുക, കൈകാല് കഴുകുക, എന്നിട്ട് ബെഡിൽ തന്നെ വന്നിരിക്കുക. നട്ടെല്ല് നിവർത്തി, കഴുത്ത് നിവർത്തി, സാവധാനം ശ്വാസത്തെ എടുത്തൊന്ന് ശീലിച്ചു നോക്കിയേ. നിങ്ങൾക്ക് ഒരു ദിവസം മൊത്തം മനസ്സിന് ശാന്തത കിട്ടാൻ ഈ ശ്വാസം മാത്രം മതി. നാമം ചെല്ലുകയോ അല്ലെങ്കിൽ വേറെ തലത്തിൽ പോവുകയോ തിരി കത്തിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അതിന് മുമ്പായിട്ടൊരു 15 മിനിറ്റ് 10 മിനിറ്റെങ്കിലും ഒരു വ്യക്തി ശ്വാസത്തെ അഭ്യസിച്ച് നോക്കിയേ നിങ്ങളുടെ മനസ്സിന്റെ ശാന്തത എന്തുമാത്രം സമാധാനം എന്തുമാത്രം വരുമെന്നുള്ളത് കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ശ്വാസത്തെ അറിയുന്നവൻ തീർച്ചയായിട്ടും നിരോഗിയായിരിക്കും, ആയുസ് വർദ്ധിപ്പിക്കും. നിങ്ങൾക്കറിയാം, ആമയുടെ ജീവിതം എന്ന് പറയുന്ന ആമയുടെ ആയുസ് എന്ന് പറയുന്നത് 200 വർഷമാണ്. ഈ 200 വർഷം, 150 വർഷം തൊട്ട് 200 വർഷം വരെ ആമ ജീവിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമാണ് അതിന്റെ ജീവിതം. ഒരു മിനിറ്റിൽ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ കൂടുതൽ ശ്വാസം ആമ എടുക്കുന്നില്ല. അത് വ്യക്തമായിട്ട് ധരിക്കുക. നാം 15 തൊട്ട് 16 വരെ ശ്വാസം ഒരു മിനിറ്റിൽ എടുക്കുന്നുണ്ട്. ഈ ശ്വാസത്തെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പ്രക്രിയ ചെയ്ത് ശീലിക്കാൻ പറയുന്നതിന്റെ പ്രധാന കാര്യം. ചിന്തയടക്കണമോ ശ്വാസത്തെ ശീലിക്കുക, ചിന്തയടക്കണമോ ശ്വാസത്തെ ശീലിക്കുക. ഈ ഒരു തത്വം അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശ്വാസത്തിന്റെ ഗതിയിൽ കൂടി മനസ്സിന്റെ സമാധാനത്തിലേക്ക് പോകാൻ സാധിക്കുമെന്ന് 100% ഞാൻ വേണമെങ്കിൽ നിങ്ങൾ ഒരു മുദ്രപത്രം വാങ്ങിച്ചുകൊണ്ട് വരാത്ത എഴുതി തരാം, ഒപ്പിട്ട് തരാം. 100% വിലയിരുത്തൽ നടത്തി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പൈസ ഞാൻ തരാൻ തയ്യാറാണ്. പക്ഷെ അത് അഭ്യസിക്കണം, ശരിക്കും അഭ്യസിക്കണം. അഭ്യസിച്ചു കഴിഞ്ഞാൽ മനസ്സിന്റെ സമാധാനം കൃത്യമായിട്ടുണ്ടാകും. വീട്ടിൽ നമുക്കറിയാം, കുടുംബത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ബുദ്ധിമുട്ടുണ്ടാകാം, മക്കളുമായിട്ട് വിദ്വേഷം ഉണ്ടാകാം, മക്കൾ നിങ്ങളെ ഏതെങ്കിലും തരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. ഇതൊക്കെ സർവ്വസാധാരണമാണ്, എല്ലാ കുടുംബത്തിലുള്ളതാണ്, ഒരിടത്തും ഇല്ലാതില്ല. നാല് മതിൽക്കെട്ടായതുകൊണ്ട് അത് പുറത്തു പോകുന്നില്ല എന്ന് സാരം. ഇത് ഉള്ളിൽ തന്നെയുണ്ട്. ഈ വീർപ്പ് മുട്ടലിലാണ് ആളുകൾ ജീവിക്കുന്നത്. ഈ വീർപ്പ് മുട്ടൽ മാറ്റാൻ വീട്ടിലേക്ക് എല്ലാ കുടുംബാംഗങ്ങളും വേറെ ഒന്നും ചെയ്യേണ്ട, പൈസ മുടക്കേണ്ട ആവശ്യമില്ല. വെറും ശ്വാസത്തെ അറിയാനുള്ള തലം കണ്ടുപിടിക്കുക. സാവധാനത്തിൽ ശ്വാസമെടുക്കുക, കണ്ണടച്ചിരിക്കുക, ശ്വാസം എടുക്കുക, ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക. നട്ടെല്ല് നിവർത്തിയിരിക്കണം, കഴുത്ത് നിവർത്തിയിരിക്കണം. നിങ്ങളുടെ ജീവിതം സുഖകരമായിരിക്കും, പ്ലസന്റ് ആയിരിക്കും. നിങ്ങളുടെ മനസ്സ്, മുഖം എപ്പോഴും സന്തോഷത്തോടിരിക്കും. ആര് നിങ്ങളെ തേജോവധം ചെയ്യാൻ വന്നാലും, ആര് നിങ്ങൾക്ക് ശത്രുവായിരുന്നാലും അതിനൊരു വിഷയമേ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്വയം നിങ്ങളായി മാറാൻ, നിങ്ങളുടെ മനസ്സിനെ സമാധാനത്തിലും ശാന്തിയിലേക്കും കൊണ്ടുപോകാൻ ശ്വാസമല്ലാതെ മറ്റു ഒന്നിനും സാധ്യമല്ല. എത്ര രൂപ കൊടുത്താലും എത്ര സമ്പത്തുള്ളവനായാലും ഇതിനകത്തിൽ ഒരു പ്രയോജനവുമില്ല എന്ന് വ്യക്തമായിട്ട് ധരിക്കുക. ശ്വാസത്തിന്റെ മൂന്നാമത്തെ, അതായത് മൂന്നാം ഭാഗത്തിൽ ഞാൻ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാൻ സാധിക്കും എനിക്ക്. ഞാൻ പറഞ്ഞുതരാൻ പോവുകയാണ്. മൂന്നാമത്തെ ഭാഗത്തിലേ ഉള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്വാസത്തെ അറിയുന്നവൻ അവൻ പരമാത്മതത്വത്തെ അറിയുന്നു എന്ന് വ്യക്തമായിട്ട് യോഗികൾ പറഞ്ഞിട്ടുണ്ട്. ആ തലത്തിലേക്ക് കടക്കാൻ അവന് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം അടുത്ത ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുക. നമസ്കാരം.